അപ്പം മുഖമെല്ലാം നന്നായിട്ട് ടൈറ്റായിട്ടുണ്ട്. നമുക്കിങ്ങനെയാണ് നല്ല രീതിയിൽ ടൈറ്റ് ആവേണ്ടത്. നല്ല രീതിയിൽ നമ്മുടെ ഫേസ് നല്ലതായിട്ട് ടൈറ്റായിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ആ പായ്ക്കിട്ടതിന് ശേഷം ഇതും കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുഖം നല്ല രീതിയിലുള്ളൊരു തിളക്കത്തോടു കൂടി തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫേസ് ഇരിക്കേണ്ടത്. അപ്പം നമുക്ക് എന്താണ്, നല്ല ചുളിവുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് നമ്മുടെ ഫേസ് ഇരിക്കുന്നതായിരിക്കും. ഒരു 70 വയസ്സായാലും ഒക്കെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തിളങ്ങി റിങ്കിൾസ് ഒന്നുമില്ലാതെ ഇരിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ഫേസിലെ, അതായത് സാഗിങ്, നിങ്ങൾ ഇവിടുന്ന് കവളിൻ്റെ താഴെ നിന്ന് താഴോട്ട് സാഗിയല്ലോ. അപ്പം നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആവാനായിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഏജ് തുടങ്ങുമ്പോൾ തന്നെ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഫേസിൽ നമുക്ക് പല മാറ്റങ്ങളും ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാവും. കൊളോജിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടും അതുമൂലം സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ടെൻഷന്, ഇങ്ങനെ ഇങ്ങനെ പല പല ഹോർമോൺ ചേഞ്ചസ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ടാവും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാം ഒരു പ്രശ്നം ആദ്യമായിട്ട് കാണുന്നത് തന്നെ നമ്മുടെ ഫേസിലാണ്. കണ്ണടിയിൽ കറുപ്പ് വരികയും കണ്ണ് കുഴിഞ്ഞു വരികയും തടിപ്പ് വരികയും അതുപോലെ റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്യുകയും വരണ്ട ചർമ്മം ഉണ്ടാവുകയും ഇങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്നും നമ്മൾ വരാതെ, ചുളിവുകളൊന്നും വരാതെയും സ്കിൻ ഒത്തിരി സാഗ് ചെയ്യാതെ ഇരിക്കാനായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് ഫേസ് പാക്കുകളും ഫേസ് മസാജുകളും ക്രീമുകളും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നും പല ക്രീമുകളും പല ഫേസ് പാക്കുകളും ഒക്കെ മേടിച്ച് തേക്കുന്നതിൽ ഒത്തിരി നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്. അപ്പോൾ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 50 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ മുഖം ഏകദേശം ഒരു എന്താ പറയുക, ചെറിയ ചെറിയ റിങ്കിൾസും ചിലർക്ക് സാഗിങ് ഉണ്ടാവും, ചിലർക്ക് കണ്ണിന് ചുറ്റിനുമായിട്ട് കറുപ്പുണ്ടാവും, ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അതൊന്നും വലുതായിട്ട് കൂടാതെയും ആ ഒരു സാഗിങ് ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരുപാട് ഫേസ് പാക്കുകൾ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇലാസ്റ്റികത പെട്ടെന്ന് നഷ്ടപ്പെടും നമ്മുടെ ഫേസിൽ. കൊളോജൻ്റെ അളവ് കുറയുന്നത് മൂലം ഇലാസ്റ്റികത പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അതുമൂലമാണ് നമ്മുടെ ആ ഒരു സ്കിന്ന് പെട്ടെന്ന് സാഗ് ചെയ്യുന്നത്. ചിലവരുടെ വണ്ണമുള്ള മുഖക്കാരായിരിക്കും, അവരുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് സാഗ് ചെയ്യാൻ താഴോട്ട് തൂങ്ങാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സ്കിന്നെ ഒന്ന് നല്ല ടൈറ്റാക്കി നിർത്താനായിട്ട് നമ്മളൊരു 30 വയസ്സ് കഴിയും തൊട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പായ്ക്കിട്ട് പോകാനുള്ള ഒത്തിരി ബെനിഫിറ്റാണ്. പക്ഷേ നമ്മൾ അങ്ങനെ അറിയാത്ത ആൾക്കാർ ഇനിയും നിങ്ങൾ മടിച്ചു നിൽക്കാതെ ഈ ഒരു പായ്ക്ക്, ഇതുപോലുള്ള പായ്ക്കുകളും മസാജുകളും ഫേസ് യോഗകളും ഒക്കെ കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് ഏജ് ആയാലും ഒരു 60 വയസ്സൊക്കെ ആയാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഫേസ് നല്ല യങ്ങായിട്ട് നല്ല തിളക്കത്തോടുകൂടി ഇരിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ആ ഒരു ഫേസ് പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാരണം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ.
അപ്പം നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ മാറാനായിട്ടും ആ ഒരു പിഗ്മെൻറ്റേഷനും കരിവാളിപ്പൊക്കെ മാറാനായിട്ടും മുഖത്തിന് നല്ല തിളക്കമൊക്കെ കിട്ടാനായിട്ട് സഹായിക്കുന്നു. മെയിനായിട്ട് ഏജ് ആ ഒരു റിങ്കിൾസൊക്കെ നന്നായിട്ട് കുറയാനായിട്ട് സ്കിന്ന് സാഗ് ചെയ്യുന്ന, പെട്ടെന്ന് സ്കിന്ന് സാഗ് ചെയ്യുമല്ലോ, ആ ഒരു ഇതൊക്കെ നല്ല ടൈറ്റാക്കി നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബൗൾ എടുത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് ഒരു മുട്ടയുടെ വെള്ള നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചെടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. കഴുത്തിലും അതുപോലെ തന്നെ കൈകളിലിടാം, കഴുത്തിലിടാം, മുഖത്തിടാം. നമുക്ക് എവിടെയാ കയ്യിലൊക്കെ ചുളിവുണ്ടല്ലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വേണോ അത്രയും നിങ്ങൾക്ക് എടുക്കാം. ഒരു ഫുള്ള് മുട്ടയുടെ വെള്ളം എടുത്താൽ നമുക്ക് ധാരാളം ആവശ്യത്തിന് കാണും കേട്ടോ. അപ്പം ഞാൻ ഫേസിൽ മാത്രം ഇട്ട് കാണിക്കാനാണ്, കുറച്ച് ബാക്കി നമുക്ക് കാണും എന്തായാലും. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് കടലമാവാണ് കേട്ടോ. ഈ കടലമാവ് ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടയൊക്കെ നമ്മുടെ ആ ഒരു സ്കിന്നിലെ ഇലാസ്തികത നിലനിർത്താനായിട്ട് സഹായിക്കും. പ്രായാധിക്യത്തെ ചെറുക്കാനായിട്ട്, ചുളിവുകൾ കുറഞ്ഞു വരാനായിട്ടുമൊക്കെ ഒരുപാട് മുട്ട സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ കടലമാവും ഇതുമൊക്കെ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റായിട്ട് നിർത്താനായിട്ട് സഹായിക്കും ഈ ഒരു കോൺഫ്ലവറും അതുപോലെ തന്നെ കടലമാവും. പിന്നെ നമ്മുടെ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് കുറയാനായിട്ടും ഒക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ഒരു കടലമാവും അതുപോലെ തന്നെ കോൺഫ്ലവറും ഒക്കെ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമുക്ക് മുഖത്തിനൊക്കെ ഒരു ബ്രൈറ്റ്നെസ്സും ഒരു ചെറിയൊരു തണുപ്പ് കൂളിംഗ് ഒക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. ചൂടൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര ചൂടായിരിക്കുമല്ലോ ഫേസിലൊക്കെ. അങ്ങനെ ചൂടൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഒരു ചെറിയ രീതിയിലൊരു ഇട്ട് കൊടുക്കാവുന്നതാണ് നമ്മുടെ ചന്ദനപ്പൊടി കേട്ടോ. ഒരു അര ടീസ്പൂൺ ചന്ദനപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മുഖം നല്ല വെളുക്കാനായിട്ടും അതുപോലെ തന്നെ ചർമ്മത്തിന് നല്ല തിളക്കമൊക്കെ കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു കാൽ ടീസ്പൂണോളം ചന്ദനപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചന്ദനപ്പൊടി അടിപൊളി ഒരു പായ്ക്കാണ് കേട്ടോ. അതെല്ലാ സ്കിന്നിനും സ്യൂട്ടാവുന്നൊരു പായ്ക്കാണ് ചന്ദനപ്പൊടിയെ. എല്ലാ സ്കിന്നിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പൗഡറാണ് ചന്ദനപ്പൊടി കേട്ടോ. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. 2-3 ഡ്രോപ്സോളം ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തു. ഗ്ലിസറിൻ നമ്മുടെ ചർമ്മത്തിലെ തിളക്കം നിലനിർത്താനായിട്ടും വരണ്ട ചർമ്മക്കാർക്ക് ഒത്തിരി നല്ലതാണ് ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രീതിയിലേ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് മിക്സ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മുട്ടയുടെ വെള്ളയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് എന്താ പറയുക, കുറച്ച് കട്ടയായിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ വെള്ളം നമുക്ക് കുറച്ചും കൂടെ ഒഴിക്കാം. ഇതിൽ നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇലാസ്റ്റികതയൊക്കെ നമ്മുടെ സ്കിന്നിൽ നഷ്ടപ്പെടാതെ ഇരിക്കും. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ അത്രയും എഫക്റ്റീവാണ് മുട്ടയുടെ വെള്ള.
മുട്ടയിലൊക്കെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, ധാരാളം ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് ഒത്തിരി നല്ലതാണ്. കൊളോജിൻ്റെ ആ ഒരു പ്രശ്നമൊക്കെ കുറയ്ക്കാനായിട്ടും, കൊളോജിനൊക്കെ കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പെട്ടെന്ന് ചുളിവുകളും സാഗിങ്ങും ഒക്കെ പെട്ടെന്ന് ഉണ്ടാകുന്നത്. അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മൾ ഇതുപോലുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുണ്ട്, ഇതേ ഒരു രീതിയിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കണം കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ അടുപ്പിച്ചൊരു 3-4 ദിവസം ഉപയോഗിക്കാനുള്ളതുണ്ട്. മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു 3 ദിവസം മാക്സിമം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പായ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിക്കാം. അതുപോലെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫേസ് പാക്ക് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ പല ആൾക്കാരും രാവിലെ എഴുന്നേൽക്കും മോയ്സ്ചറൈസറും സൺസ്ക്രീമും അല്ലെ എന്തെങ്കിലും ക്രീമുകളൊക്കെ ഫേസിൽ തേക്കുന്നവരായിരിക്കും കൂടുതലും ആൾക്കാരല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യണം, നന്നായിട്ട് മുഖം ഡ്രൈ ആക്കുക. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഓൾറെഡി അവരുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കും. ഓയിലി സ്കിന്നുകാർ തീർച്ചയായിട്ടും അവരുടെ സ്കിന്ന് നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് വെക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങളൊരു പായ്ക്ക് ഉപയോഗിക്കാവുള്ളൂ. എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിന് കഴിഞ്ഞ് നമ്മളൊരു പായ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും അതുപോലെ തന്നെ റിങ്കിൾസ് ഒന്നും ഇല്ലാതെയും ഇരിക്കത്തുള്ളൂ. ഫേസ് വാഷ് ഏതാണ്? ഞാൻ ഇത്രയും നാളായിട്ട് കുറേ വർഷങ്ങൾ, ഇപ്പോൾ 1.5 വർഷത്തോളമായി യൂസ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ് നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ്. ഇത് നല്ലൊരു ഫേസ് വാഷാണ്. കുറേ പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. മാമായത്തിന്റെ ഫേസ് വാഷ് നല്ലതാണ്. ഇത് വൈറ്റമിൻ സി ഫേസ് വാഷാണ്. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ഏറ്റവും നല്ലതാണ് വൈറ്റമിൻ സി ഫേസ് വാഷ്. ഇത് വളരെയധികം നല്ലതാണ്. ഓൾ ടൈപ്പ് സ്കിന്നിന് ഉപയോഗിക്കാം. എണ്ണമയമുള്ളവർക്ക് കുറച്ചും കൂടെ കൂടുതൽ നല്ലതാണ്. മാമായത്തിന്റെ ഫേസ് വാഷ് ഉണ്ട്, നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ് ഉണ്ട്. ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലവണ്ണം ഫേസ് നല്ലതായിട്ട് മുഖം നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കുക കേട്ടോ, തുടച്ചെടുക്കുക. അതിനുശേഷം മാത്രമേ ഞാൻ ഈ ഒരു പായ്ക്കിടാവുള്ളൂ. മേളിലോട്ട് എപ്പോഴും ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു ടൈറ്റനിങ് ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്ന് സാഗി ചെയ്യാതിരിക്കാനായിട്ടും റിങ്കിൾസിനെ ഒന്ന് കുറഞ്ഞ കൺട്രോളിൽ നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. നമ്മൾ മേളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് കഴുത്തിൽ പിന്നിടാവുന്ന, അപ്പോൾ ഞാൻ കഴുത്തിലൂടെ എന്തായാലും ഇട്ട് കൊടുക്കുക. എന്തായാലും ഈ സമയം കൊണ്ട് നമുക്ക് കഴുത്തിലും കൂടെ ഉണങ്ങി കിട്ടുമല്ലോ. കഴുത്തിലിടുമ്പോഴും ഇതുപോലെ മേളിലോട്ട് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫേസിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾ നല്ല റിങ്കിൾസൊക്കെ ഉള്ള ആൾക്കാരെ ഒന്നും കൂടെ ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേനും ഒന്നും കൂടെ ഒരു സ്റ്റെപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങണം. അപ്പോൾ ഫേസിലൊരു എണ്ണമയം പോലും കാണാം. എണ്ണമയമുള്ള സ്കിന്നുകാർ നല്ലപോലെ ഫേസ് വാഷ് ചെയ്യണം. ഏതെങ്കിലും ഫേസ് വാഷ് ഉപയോഗിച്ച്.
ഡ്രൈ സ്കിന്നുകാർക്ക് കുഴപ്പമില്ല, ഫേസ് ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്തിട്ടിട്ടാൽ മതി. അപ്പോൾ നല്ലതായിട്ടൊന്ന് ഉണങ്ങട്ടെ. അപ്പോൾ തേച്ച് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സംസാരിക്കാനൊന്നും പാടില്ല. ഒരിടത്ത് പോയി നമ്മുടെ ജോലി തിരക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കൊരു ഫേസ് പാക്ക് ഉപയോഗിക്കാവുള്ളൂ. അല്ലാതെ ഇതും തേച്ചുകൊണ്ട് ഓടിച്ചെന്ന് വർത്താനം പറയുക, അത് ചിരിക്കുക, അതൊന്നും ചെയ്യരുത്. അനങ്ങാതെ ഒരിടത്ത് പോയി ഇരിക്കണം, എന്നാലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പം മുഖമെല്ലാം നന്നായിട്ട് ടൈറ്റായിട്ടുണ്ട്. നമുക്കിങ്ങനെയാണ് നല്ല രീതിയിൽ ടൈറ്റ് ആവേണ്ടത്. നല്ല രീതിയിൽ നമ്മുടെ ഫേസ് നല്ലതായിട്ട് ടൈറ്റായിട്ടുണ്ട്. കഴുത്തൊക്കെ ദേ പൊക്കത്തിലിങ്ങനെ സ്ട്രെച്ചായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫേസ് പാക്ക്. നല്ല രീതിയിൽ നമുക്കൊരു മുഖം നല്ലതായിട്ടൊരു വലിയുന്ന ഫീല് വരുമ്പോഴത്തേനും നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളൊരിക്കലും തണുത്ത വെള്ളം ഉപയോഗിക്കരുത്. നമ്മൾ ചെറു ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അലിച്ചിൽ പോലെ ഉണ്ടാവും. ആദ്യം നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളത്തിൽ തന്നെ നനച്ചു കൊടുക്കണം കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ നനച്ചു കൊടുക്കുക. നമ്മുടെ മുഖം നല്ലതായിട്ട് ഡ്രൈ ആവും, അതെല്ലാവരും ശ്രദ്ധിക്കണം. നമുക്ക് ഓയിലി സ്കിന്നുകാരുടെയൊക്കെ ആണെങ്കിൽ നല്ലവണ്ണം ഓയിൽ മാറിക്കിട്ടാം. ഓയിലി സ്കിന്നിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒത്തിരി നല്ലൊരു പായ്ക്കും കൂടാണ് കേട്ടോ. ഞാൻ തുടച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പം നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഈ ഫേസ് പാക്ക് ഇടുന്നത് മൂലം നല്ല രീതിയിലുള്ള ആ ടാനെല്ലാം മാറി നമ്മുടെ മുഖം നല്ല രീതിയിൽ നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ലപോലെ നമുക്ക് മുഖം ഒന്ന് തുടച്ച് മാറ്റാം. ഒരു മോയ്സ്ചറൈസറായിട്ടാണ് നമ്മളിടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സ്കിന്നിന് സ്യൂട്ടാകുന്ന ഡ്രൈ സ്കിന്നുകാർക്ക് അവരുടേതായിട്ടുള്ള മോയ്സ്ചറൈസർ എടുക്കുക, ഓയിലി സ്കിന്നുകാർക്ക് അവരുടേതായിട്ടുള്ള മോയ്സ്ചറൈസർ എടുക്കുക. ഇതില്ലാത്തവരോടാണ് ഞാൻ ഈ പറയുന്നത്. ആ ഒരു അലോവേര ജെല്ല് ഒരു 1/4 ടീസ്പൂണോളം അലോവേരയുടെ ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നിങ്ങൾക്ക് സ്കിന്നിന് ചേരുന്ന ഏതെങ്കിലും ഒരു ഓയിൽ, ഒലിവ് ഓയിലോ കോക്കനട്ട് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ എന്താണ് പറയുക പിന്നെ ഹൊഹോബ ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ. അപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത എൻ്റെ ഒരു ഫെയർനെസ് ഓയിലുണ്ട്, അതാണ് ഞാൻ ഇതിനകത്തേക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ഞാൻ എൻ്റെ ഓയിലി സ്കിന്നായിട്ട് ഒരു 3 ഡ്രോപ്സേ ചേർക്കുന്നുള്ളൂ. ഡ്രൈ സ്കിന്നുകാരൊരു 1/4 ടീസ്പൂൺ വരെ ഏത് ഓയിലാണെങ്കിലും ചേർക്കാം. അപ്പം ഈ അലോവേര ജെല്ലിലേക്ക് ഞാൻ എൻ്റെ ഒരു ഓയിൽ 3-4 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മാത്രം മതി എനിക്ക് കേട്ടോ. ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഫേസിൽ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഇതൊരു മോയ്സ്ചറൈസറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഓൾറെഡി നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു കാര്യം എപ്പോഴും നമ്മൾ വൈകിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം വൈകിട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു മോയ്സ്ചറൈസർ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തേച്ചിട്ട് നമുക്ക് കിടക്കാം.
തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ ഒക്കെ വരും. അപ്പം ഇത് നമ്മൾ നല്ല, അതായത് നല്ലപോലെ സ്കിന്ന് സാഗ് ചെയ്തവരും റിങ്കിൾസ് ഉള്ളവരുമൊക്കെ പതിവായിട്ട് ചെയ്യുക. ഒരു മാസമൊക്കെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഉള്ള ആൾക്കാർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്തു പോവുക. 40 വയസ്സിന് ശേഷമുള്ളവർ ഇടയ്ക്ക് ഇടയ്ക്ക് ഇത് ചെയ്തു പോകുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നല്ലൊരു ഫേസ് പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് മാത്രമുള്ളൊരു പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.